തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് ക്ലീൻ തില്ലങ്കേരി ഗ്രീൻ തില്ലങ്കേരി എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി തില്ലങ്കേരി പഞ്ചായത്തിൽ വാർഡുതല ശുചീകരണ പ്രവൃത്തികൾ നടത്തി. മച്ചൂർ മലയിൽ നടന്ന ശുചീകരണ പ്രവൃത്തി തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അണിയേരി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Ward member K Kumaran, ward വികസന സമിതി കൺവീനർ സി രാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങളൊന്ന് പെറുക്കപ്പാ.
വഞ്ഞേരി വാർഡിൽ നടന്ന ശുചീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P K Ratheesh ഉദ്ഘാടനം ചെയ്തു.
ക്ലീൻ തില്ലങ്കേരി ഗ്രീൻ തില്ലങ്കേരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ മഴയെത്തുന്നതിന് മുമ്പേ മഴക്കാലപൂർവ്വ ശുചീകരണം ആരംഭിച്ചിരിക്കുന്നത്. 11-ാം തീയതി പൊതു ശുചീകരണമായിട്ട് തില്ലങ്കേരി, കാവുമ്പടി ടൗണുകൾ ഉൾപ്പെടെ നമ്മൾ ശുചീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് 12-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നമ്മളെ മുഴുവൻ വാർഡുകൾക്കകത്ത് ശുചീകരണം നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വഞ്ഞേരി വാർഡിനകത്ത് ഇന്ന് 19-ാം തീയതി നമ്മുടെ ഈ പ്രദേശത്തിനകത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബ്, വായനശാല പ്രവർത്തകർ എല്ലാവരും കൂട്ടായി ചേർന്നുകൊണ്ട് നമ്മുടെ വഞ്ഞേരി വാർഡിനകത്ത് വിപുലമായ രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് രാവിലെ മുതൽ നടക്കുന്നത്. ഇപ്പോൾ രാവിലെ പൊതു ശുചീകരണവും ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ വീടുകളും ശുചീകരിച്ചുകൊണ്ട് ഡ്രൈ ഡേ ആയിട്ട് ഇന്ന് ആചരിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ ഈ മഴ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ഓടകളെല്ലാം ശുചീകരിച്ചുകൊണ്ട് ഏറ്റവും വൃത്തിയായ രീതിയിൽ നമ്മുടെ പരിസരം ആക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗ്രാമപഞ്ചായത്തും വാർഡും മുന്നോട്ട് പോകുന്നത്.
C Shaima, Yahiya P P, C Vinil, M V Mahija, Bindu M V എന്നിവർ നേതൃത്വം നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്, വായനശാല പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി. News bureau, Iritty.